എം സന്തോഷ് ചേരുകയാണ്. സന്തോഷ് ചേരുന്നത് കണ്ണൂരിലെ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിൽ നിന്നാണ്. വടക്കേ മലബാറിലെ ദക്ഷിണ മൂകാംബിക എന്നാണ് പള്ളിക്കുന്ന് അറിയപ്പെടുന്നതെന്നാണ് സന്തോഷ് പറഞ്ഞിരിക്കുന്നത്. അതൊരു പുതിയ അറിവാണ്. കാരണം ദക്ഷിണ മൂകാംബിക എന്ന് പറയുമ്പോൾ ഞങ്ങളുടെയൊക്കെ മനസ്സിലേക്ക് ആദ്യം വരുന്നത് പനച്ചിക്കാടാണ്, കോട്ടയം. സന്തോഷ്, ഈ അറിവിന്റെ ദിവസത്തിൽ പുതിയൊരു അറിവ് കൂടിയാണ് ഞങ്ങൾക്ക് നൽകിയിരിക്കുന്നത്. ദക്ഷിണ മൂകാംബിക മലബാറിൽ അത് പള്ളിക്കുന്ന് ക്ഷേത്രമാണ്. തിരക്കുണ്ടോ?
വടക്കേ മലബാറിലെ ദക്ഷിണ മൂകാംബിക ക്ഷേത്രം എന്നാണ് കൊല്ലൂർ മൂകാംബിക ക്ഷേത്രം അറിയപ്പെടുന്നത്. ഈ അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കുന്ന വിജയദശമി ദിനത്തിൽ ആയിരക്കണക്കിന് കുരുന്നുകളാണ് ഈ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിൽ വെച്ച് അറിവിൻ്റെ ആദ്യാക്ഷരം കുറിക്കാൻ എത്തുന്നത്. ഇവിടെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കുന്നതേയുള്ളൂ. ഇതിനോടകം തന്നെ ഏതാണ്ട് 700-ലധികം ആളുകൾ ഈ വിദ്യാരംഭ ചടങ്ങുകൾക്കായി രജിസ്റ്റർ ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ് ക്ഷേത്രം ഭാരവാഹികളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ളത്. ആ രീതിയിൽ വലിയ ഒരു ജനക്കൂട്ടം രാവിലെ മുതൽക്ക് തന്നെ ഈ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിൽ അനുഭവപ്പെടുന്നുണ്ട്. പുറത്തും ക്ഷേത്രത്തിനകത്തും പുറത്തുമായി വലിയ തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ആ രീതിയിൽ ഈ വിശ്വാസപരമായി ഈ ക്ഷേത്രത്തിനുള്ള മറ്റൊരു പ്രത്യേകതയുണ്ട്. പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിനുള്ള മറ്റൊരു പ്രത്യേകത, വർഷത്തിൽ എല്ലാ ദിവസവും എഴുത്തിനിരുത്ത് ചടങ്ങ് നടക്കുന്ന ഒരു ക്ഷേത്രം എന്നുള്ള പ്രത്യേകത കൂടി ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ എല്ലാ ദിവസവും രാവിലെ ഇവിടെ വിദ്യാരംഭ ചടങ്ങുകൾ ഉണ്ട് എന്നുള്ളതാണ് പള്ളിക്കുന്ന് ക്ഷേത്രത്തിന്റെ പ്രത്യേകത. ഈ മൂകാംബിക ക്ഷേത്രത്തിൽ, കൊല്ലൂർ മൂകാംബിക ക്ഷേത്രത്തിൽ എഴുത്തിനിരുത്തുന്ന അതേ വിശ്വാസപരമായിട്ടുള്ള അനുഭവം ഇവിടെ ഉണ്ടാകും എന്നുള്ളതാണ് വിശ്വാസികൾ ആ രീതിയിലുള്ള ആചാരപരമായ വിശ്വാസവുമെല്ലാം അങ്ങനെ തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഈ പള്ളിക്കുന്ന് മൂകാംബിക ക്ഷേത്രത്തിലേക്ക് വലിയ തിരക്ക് ഈ ദിവസങ്ങളിൽ അനുഭവപ്പെടുന്നത്. ഇന്നലെ ഈ മഹാനവമി ദിവസത്തിൽ വലിയ തിരക്ക് തന്നെയാണ് ക്ഷേത്രത്തിൽ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഏതായാലും വലിയ ക്യൂ ഈ എഴുത്തിനിരുത്തുന്ന കുരുന്നുകളെയും കൊണ്ട് അവരുടെ രക്ഷിതാക്കൾ ഇവിടെ ക്യൂ നിൽക്കുകയാണ്. അല്പസമയത്തിനകം തന്നെ ക്ഷേത്രത്തിലെ പ്രധാനപ്പെട്ട പൂജകൾ കഴിയുന്ന ഉടനെ തന്നെ വിദ്യാരംഭ ചടങ്ങുകൾ ആരംഭിക്കും. മനു.